നമസ്കാരം. ഞാൻ ആഗസ്റ്റ് ഇരുപത് എൽ എം ആർ കെയുടെ ആദ്യത്തെ പ്രോഗ്രാം, KERALA ത്തിലത്തെ ആദ്യത്തെ പ്രോഗ്രാം ഗുരുവായൂർ വെച്ച് രാജവത്സം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രോഗ്രാമിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ആദ്യം തന്നെ സത്യം പറഞ്ഞാൽ എല്ലാവരോടും ഞാനൊരു നന്ദി പറയാണ്. നമ്മൾ ആദ്യം ഉദ്ദേശിച്ചത് ഒരു ആയിരം പേരുടെ ഹോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു നമ്മുടെ ബുക്കിൻ്റെ, എൻ്റെ പുസ്തകത്തിൻ്റെ പുസ്തകം പറഞ്ഞാൽ യുഗപ്പിറവിക്ക് മുൻപിൽ ഗ്രീൻ ബുക്സാണ് അത് പ്രസിദ്ധീകരിച്ചത്. അതിന് പത്താമത് എഡിഷനായി ഭഗവാൻ സഹായിച്ചിട്ട് KERALA ത്തിലെ ജനങ്ങളത് സ്വീകരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ സ്വീകരിച്ചുകൊണ്ടാണ് അത് പത്താമത്തെ എഡിഷനായത്. അപ്പോൾ അതിനൊരു പ്രോഗ്രാം, പിന്നെ ലൈറ്റ് ബോഡി ആക്ടിവേഷൻ ഒരുപാട് പേര് ഒരുപാട് കാലമായിട്ട് എന്നോട് ആവശ്യപ്പെടാറുണ്ട് KERALA ത്തിലൊരു പരിപാടി നടത്തുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി ചെയ്യാം എന്ന് വെച്ചൊരു ആയിരം പേരുടെ ഒരു ഹോളാണ് ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൽ രജിസ്ട്രേഷൻ വെച്ചിട്ട്, കാരണം തീർച്ചയായും സൗജന്യമായിട്ട് തന്നെയാണ് ഈ കാര്യം നടത്തുന്നത്. ഈ പ്രോഗ്രാം എല്ലാവരും ഒരു ഫീസും ഇല്ല ഇതിന്. അപ്പോൾ അതൊക്കെ എല്ലാ മാർക്കറ്റ് എല്ലാ പ്രോഗ്രാംസും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് സൗജന്യമായിട്ട് തന്നെയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ അത് അതിൽ എല്ലാവരെയും രജിസ്റ്റർ ചെയ്യണം, രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാ മാർക്കറ്റ് വെബ്സൈറ്റിലോ ഫേസ്ബുക്ക് പേജിലോ എൻ്റെ പേഴ്സണൽ ഫേസ്ബുക്ക് പേജിലോ ഒന്നും ഇത് പോസ്റ്റ് ചെയ്തില്ല. നമ്മുടെ എല്ലാ മാർക്കറ്റ് ഗ്രൂപ്പിൽ മാത്രം ഇത് പോസ്റ്റ് ചെയ്തത്. പക്ഷേ എന്നെ അത്ഭുതത്തി അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം പേര് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ആ രജിസ്ട്രേഷൻ നമുക്ക് നിർത്തിവെക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെയും ഒരുപാട് ആൾക്കാരുടെ ഫോൺ വിളികൾ, അവർക്ക് പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമങ്ങൾ പറയണതൊക്കെ ഒരുപാട് പേര് വിളിച്ചപ്പോൾ നമുക്ക് ഭഗവാൻ സഹായിച്ചിട്ട് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളതിനെക്കുറിച്ച് റീതിങ്ക് ചെയ്തു. അങ്ങനെ ആ പ്രോഗ്രാമിനൊരു ഷെഡ്യൂൾ ഉണ്ടാക്കി. ആ ഷെഡ്യൂളാണ് നിങ്ങളോട് ഞാനിപ്പോൾ പറയുന്നത്. അത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമത് പരിപാടി രജിസ്ട്രേഷൻ. അതായത് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത Q R ticket, Q R code ഇല്ലാതെ ആരെയും ഹോളിനകത്ത് പ്രവേശിപ്പിക്കില്ല. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യണ ആളായിരിക്കണം ആ പരിപാടിക്ക് വരുന്നുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ രണ്ടായിരത്തിനോളം മേലെ ആൾക്കാർ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞു, രണ്ടായിരത്തി അഞ്ഞൂറോളം ആൾക്കാർ. അപ്പോൾ അവരെ നമ്മൾ രണ്ട് ടൈം സ്ലോട്ടായിട്ട് തിരിക്കാൻ പോവുകയാണ്. ഒന്ന് കാലത്ത് ഏഴരയ്ക്ക് ആ ആദ്യം രജിസ്റ്റർ ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ് പേര്, ആ ഒരു രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേരിൽ ആദ്യത്തെ ആയിരം നമ്മൾ അവർക്ക് ഇപ്പം മെയിൽ ചെയ്തിട്ടുണ്ട് രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്ക്, നിങ്ങൾക്ക് കാലത്ത് ഏഴരയുടെ ടൈം സ്ലോട്ട് വേണോ ഉച്ചയ്ക്ക് പതിനൊന്നരയുടെ ടൈം സ്ലോട്ട് വേണോ എന്ന്. കാലത്ത് ഏഴരയ്ക്ക് ടൈം സ്ലോട്ട് സെലക്ട് ചെയ്ത ആൾക്കാർ കറക്റ്റ് ഏഴരയ്ക്ക് രാജവത്സവ ഓഡിറ്റോറിയത്തിൽ എത്തണം. നിങ്ങളുടെ രജിസ്ട്രേഷൻ കോഡ് നമ്പർ അവിടെ രജിസ്ട്രേഷൻ ഫോം കൗണ്ടറിൽ കാണിക്കണം. അപ്പോൾ അവർ അവർ നിങ്ങൾക്ക് മൂന്ന് ടിക്കറ്റ് തരും. ഒന്ന് എൻട്രി പാസ്, ഒന്ന് ഫുഡ് കൂപ്പൺ, ഒന്ന് മെഡിറ്റേഷൻ എൻട്രി ടിക്കറ്റ്. ഈ മൂന്ന് ടിക്കറ്റ് ഉള്ളവരെ മാത്രമേ നമ്മൾ ഹോളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുള്ളൂ. അപ്പോൾ നിങ്ങളത് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം നിങ്ങൾ എൻട്രി പാസ് കളക്ട് ചെയ്തിട്ട് നിങ്ങൾ ഹോളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. ഈ ഏഴരയുടെ ടിക്കറ്റ് വരുന്ന സ്ലോട്ട് തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അവരകത്ത് പോയി കയറി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ബുക്ക് ഫങ്ഷനാണ്.
അത് നമ്മളൊരു ഒമ്പത് ഒമ്പതേക്കാൽ ഒമ്പതരയോട് കൂടിയിട്ട് ആരംഭിക്കും. നമ്മൾ എല്ലാവരും ഏഴരയ്ക്ക് രജിസ്ട്രേഷൻ ഫോമൊക്കെ സ്റ്റാർട്ട് ചെയ്താലും എല്ലാവരും ഉള്ളിൽ കയറി വരുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒമ്പതരയ്ക്ക് നമ്മൾ ബുക്കിൻ്റെ ഫംഗ്ഷൻ ആരംഭിക്കും. അത് കഴി ബുക്കിൻ്റെ ഗസ്റ്റുകളൊക്കെ വന്ന് അതിൻ്റെ പ്രകാശനമൊക്കെ നിർവഹിച്ച് കഴിഞ്ഞാൽ അവ നിങ്ങളെല്ലാവരും അവിടെ തന്നെ ഇരിക്കുക. നമ്മൾ ഗസ്റ്റുകളെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ലൈറ്റ് MURUGA പൂജയും ലൈറ്റ് ബോഡി ആക്ടിവേഷനും നടത്തും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെളിയിലേക്ക് വരാം. അതിനുള്ളിൽ രണ്ടാമത്തെ സ്ലോട്ട് തിരഞ്ഞെടുത്ത പതിനൊന്നര ടൈമിൽ സ്ലോട്ട് തിരഞ്ഞെടുത്ത ആൾക്കാർ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതേപോലെ മൂന്ന് പാസ് തരും. ഒന്ന് entry pass, food coupon, meditation entry pass, ഈ മൂന്ന് ടിക്കറ്റ് തരും. നിങ്ങൾ ആദ്യം ഫുഡ് കൂപ്പൺ കളക്ട് ചെയ്തിട്ട് നിങ്ങൾ പതിനൊന്നരയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ നേരെ ഫുഡ് കൗണ്ടറിലേക്ക് വിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിരിക്കാം. ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ ഒരു ഒരു മണിയാവും നിങ്ങളുടെയൊക്കെ ഭക്ഷണം കഴിഞ്ഞ് വരും. ആ ടൈം ആകുമ്പോൾ ഒന്നൊന്നര ആകുമ്പോഴേക്കും മറ്റേ ഫസ്റ്റ് കയറിയ ആൾക്കാരുടെ മെഡിറ്റേഷൻ പ്രോഗ്രാം കഴിഞ്ഞ് അവർ വെളിയിലേക്ക് വരും. അവർ വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടാമത്തെ ടൈം സ്ലോട്ടുകാരെ പതിനൊന്നര ടൈം സ്ലോട്ടുകാരെ ഉള്ളിലേക്ക് ഹാളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. അപ്പം ആദ്യത്തെ ടൈം സ്ലോട്ടുകാർ ഏഴരയ്ക്ക് വന്ന ആൾക്കാർ ഫുഡ് കൗണ്ടറിലേക്ക് പ്രവേശിച്ച് അവരുടെ ഭക്ഷണം കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവാം. രണ്ടാമത്തെ ടൈം സ്ലോട്ടുകാർ പതിനൊന്നരയ്ക്ക് കിട്ടിയ ആൾക്കാർ ഭക്ഷണം കഴിഞ്ഞ് ഒന്നരയോടുകൂടി ഹാളിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ രണ്ട് മണിക്ക് MURUGA പൂജയും ലൈറ്റ് ബോഡി ആക്ടിവേഷൻ നടത്തും. അതും പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞ് ഒരു നാല് മണിയോടുകൂടി നിങ്ങൾക്ക് തിരിച്ച് പോകാം. ഇത് രണ്ടാണ് ഈ രണ്ടാ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് വേണ്ടുള്ള ആ ഒരു സിസ്റ്റം. പിന്നെ ഒരു കുറച്ച് കുറേ ആൾക്കാർ നിർ അവരുടെ കുറേ ആവശ്യപ്രകാരം അവരുടെ അഭ്യർത്ഥനയും അവരത്രയും തീവ്രമായിട്ട് ലൈറ്റ് ബോഡിക്ക് പങ്കെടുക്കണമെന്ന് ആഗ്രഹം പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ ഒരു ടൈം സ്ലോട്ടും കൂടി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്, ഇവിടെ തീരുമാനിക്കുകയാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ. അത് കാലത്ത് അഞ്ച് മണിയാണ്, പുലർച്ചെ അഞ്ച് മണി. അവിടെ ഒരു ആയിരം പേർക്കും കൂടി നമുക്ക് MURUGA പൂജയിൽ ലൈറ്റ് ബോഡി ആക്ടിവേഷൻ പങ്കെടുപ്പിക്കാം എന്നുള്ളൊരു തീരുമാനം ഞങ്ങൾ എടുക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നെ സംബന്ധിച്ച്. മൂന്ന് സെക്ഷനിൽ ഞാൻ പങ്കെടുക്കണം. അവിടെ വർക്ക് ചെയ്യാൻ വന്ന ആൾക്കാരും കഷ്ടപ്പാടാണ്. എന്നാലും ഇത് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് മുരുകന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാര്യം തീരുമാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ ഫോം ഈ ഞായറാഴ്ച നമ്മൾ ഇടും, നമ്മൾ ഗ്രൂപ്പുകളിലിടും, നമ്മുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഇടും. ഈ അഞ്ച് അഞ്ച് മണിക്ക് പുലർച്ചെ അഞ്ച് മണിക്ക് ഗുരുവായൂർ ആഗസ്റ്റ് ഇരുപതാം തീയതി രാജവത്സരം എത്താൻ പറ്റണവർ മാത്രം അതിൽ രജിസ്റ്റർ ചെയ്യുക. ആ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ടൈം സ്ലോട്ട് അഞ്ച് മണിയാണ്. നിങ്ങൾക്ക് അവിടെ വരുമ്പോൾ അഞ്ച് മണിക്ക് നിങ്ങൾ അവിടെ എത്തണം രാജോത്സവ ഓഡിറ്റോറിയത്തിൽ. നിങ്ങൾക്ക് ഫുഡ് കൂപ്പൺ ഉണ്ടാവില്ല, നിങ്ങൾ ഫുഡ് കൂപ്പൺ നിങ്ങൾക്ക് ഉണ്ടാവില്ല, മറിച്ച് എൻട്രി പാസും മെഡിറ്റേഷൻ പാസും മാത്രമേ ഉണ്ടാവുള്ളൂ. അഞ്ച് മണിക്ക് നിങ്ങൾ ഉള്ളിലേക്ക് കയറ്റി ഹാളിൻ്റെ ഉള്ളിലേക്ക് ആറ് മണിയോടുകൂടി നമ്മൾ മെഡിറ്റേഷൻ ആരംഭിക്കും. ഏഴ് ഏഴേക്കാലോടുകൂടി MURUGA പൂജയും മെഡിറ്റേഷനും അവസാനിച്ച് നിങ്ങൾക്ക് പുറത്തേക്ക് വരാം, നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. നിങ്ങൾക്ക് ഫുഡ് കൂപ്പൺ ഉണ്ടാവില്ല. ഇത് തയ്യാറായവർ ഈ സമയത്ത് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഒന്നും കൂടി നമ്മൾ സിനിമാ തിയേറ്ററിൽ ചെയ്യണ പോലെ ഓരോ ഷോ കഴിഞ്ഞ ആൾക്കാരെ ഇറക്കുക, പുതിയ ആൾക്കാരെ കയറ്റണ പോലത്തെ ഒരു രീതിയാണ് ഇപ്പോൾ ഞങ്ങൾ വെച്ചിരിക്കുന്നത്. ഈ ആൾക്കാർ വളരെയധികം കൂടിയ കാരണം അഞ്ച് മണിക്ക് ഒരു ടൈം സ്ലോട്ട്, രണ്ടാമത്തെ ടൈം സ്ലോട്ട് ഏഴര, മൂന്നാമത്തെ ടൈം സ്ലോട്ട് പതിനൊന്നര. അപ്പോൾ ഈ മൂന്ന് ടൈം സ്ലോട്ടിന് തയ്യാറായവർ അതിന് ബുക്ക് ചെയ്യുക. ആദ്യം രണ്ടായിരത്തി പേർക്ക് രണ്ട് ടൈം സ്ലോട്ടുള്ളൂ. ഏഴരയ്ക്ക് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ പതിനൊന്നരയ്ക്ക്. ഓൾറെഡി നിങ്ങൾക്ക് ആ ഫോം കിട്ടിയിട്ടുണ്ടാവും. പുതിയ ആൾക്കാർക്ക് ഒരേ ഒരു ടൈം സ്ലോട്ടിന് മാത്രമേ അനുവാദമുള്ളൂ, അഞ്ച് മണി. അത് തയ്യാറായവർ പുതിയ ടൈം രജിസ്ട്രേഷൻ ഫോമിൽ നിങ്ങളുടെ പേര് ചേർക്കുക. നമ്മുടെ MURUGA പൂജ എന്നുള്ളത് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും നിങ്ങളുടെ മെറ്റീരിയൽ ലൈഫിൻ്റെ എന്ത് വിഷമമുണ്ടെങ്കിലും ഭഗവാന്റെ പാദത്തിൽ വെക്കാനുള്ള അവസരമാണ്. ലൈറ്റ് ബോഡി ആക്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വലായിട്ട് നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് മുരുകവാൻ്റെയും വല്ലലാർസിന്റെ അനുഗ്രഹത്തിൽ കിട്ടാവുന്ന വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ലഭിച്ച എൻ്റെ പുസ്തകത്തിലെ പത്താം പതിപ്പിൻ്റെ പ്രകാശന കർമ്മത്തിലേക്കും കൂടിയാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഞങ്ങൾ ഞാനും ഭഗവാന്റെ അനുഗ്രഹത്താൽ എൻ്റെ കൂടെ ഉള്ള നൂറ് വളണ്ടി നൂറ് ഗ്രൗണ്ട് ഫോഴ്സ് ടീം അംഗങ്ങളും നിങ്ങളെ സഹായിക്കാനുണ്ടാവും. ഈ ഓർഡർ നിങ്ങൾ കറക്റ്റായിട്ട് പാലിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അതിമനോഹരമായി ഭഗവാന്റെ അനുഗ്രഹം കിട്ടി പരിപാടിയിൽ പങ്കെടുത്ത് വളരെ സന്തോഷത്തോടു കൂടി തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും ആഗസ്റ്റ് ഇരുപത് രാജവത്സം മൂന്ന് ടൈം സ്ലോട്ട് അഞ്ച് മണി, ഏഴര, പതിനൊന്നര. അപ്പം എല്ലാവർക്കും മുരുകന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.